ഹലോ, അപ്പോൾ ബർത്ത്ഡേ ഒക്കെ വരെയല്ലേ, അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. ഫസ്റ്റ് തന്നെ ഈ ഒരു പഞ്ഞിക്കുട്ടീനെ തലയിൽ കയറ്റി, ഇതില്ലാണ്ട് എനിക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പറ്റില്ല എന്നറിയാലോ. Then ആശിച്ച് എന്തോ ആവട്ടെ, ആശിച്ച് വാങ്ങിച്ച ഈ ഒരു മേക്കപ്പ് ബാഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഡോട്ട് ആൻഡ് കീയുടെ കുട്ടി പാക്കറ്റിൽ നിന്ന് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ സൺസ്ക്രീന് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്തായാലും പുറത്ത് പോകുമ്പോൾ നല്ലോണം വെയിലുണ്ട്, അപ്പോൾ അതിന് പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് ഒരുപാട് ഞാൻ വാരി വലിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. Then ഞാനൊരു കളർ കറക്റ്റർ യൂസ് ചെയ്ത് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് ആഗ്നെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്തായാലും ഇത് സാധനം ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ബ്ലെൻഡർ യൂസ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഡെയിലി യൂസിന് ഈ ഫൗണ്ടേഷനും കൺസീലർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ആക്കാറില്ല. ഈ ഫോട്ടോ ഷൂട്ട്സിന് പോകുമ്പോൾ മാത്രം കുറച്ച് ഫേസ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനും അതുപോലെ കുറച്ച് ബ്യൂട്ടി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് യൂസ് ആക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഐബ്രോ മേക്കപ്പിലോട്ടാണ് പോകുന്നത്. ഐബ്രോ പാലറ്റ് യൂസ് ചെയ്ത് ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഐബ്രോ മേക്കപ്പും കഴിഞ്ഞു. അതിനുശേഷം I shadow ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അധികം പിങ്കിഷും അല്ല റെഡും അല്ല, ഒരു സിമ്പിളായിട്ട് നമുക്ക് ഫോട്ടോഷൂട്ടിലൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെറ്റിംഗ് പൗഡറാണ് നെക്സ്റ്റ് ചെയ്യാനുള്ളത്. എൻ്റെ കയ്യിൽ സെറ്റിംഗ് പൗഡർ ഉണ്ടായിരുന്നു, അത് പൊട്ടി ചീത്തയായി പോയി. അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലാണ്ടൊരു വൈറ്റ് ടോണിൻ്റെ പൗഡറാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കവൾ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോപ്പ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് മേക്കപ്പ് തോന്നിക്കത്തുമില്ല. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ലുക്ക് ഫിനിഷ് അല്ല, ഗ്ലാസ് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സ്റ്റോപ്പ് ക്രീം നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. Then ഈ ഒരു ഡാസ്ലറിൻ്റെ ഐലൈനർ യൂസ് ചെയ്ത് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ഒരു കാജലൂടെ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ I makeup ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് എന്ന് പറയുന്നത് ലിപ് മേക്കപ്പാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ലിപ് ലൈനർ യൂസ് ചെയ്ത് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ പുറത്തൂടെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത്, ഞാൻ രണ്ട് ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ഒന്നൊരു ന്യൂഡ് ഷെയ്ഡും അതുപോലെ ഒന്നെന്ന് പറഞ്ഞാൽ ഗ്രേപ്പ് വൈനില്ലേ, ആ ഒരു കളറും കൂടെ കമ്പൈൻ ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അത് അത്യാവശ്യം നല്ല ഷെയ്ഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ബ്ലഷ് ഇല്ല, ബ്ലഷ് ഞാൻ അങ്ങനെ മേടിക്കാറില്ല. പക്ഷെ അതിന് പകരമായിട്ട് സുഡിയോന്ന് ഞാനൊരു ലിപ്സ്റ്റിക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് കുറച്ചുകൂടി ഈ ബ്ലഷിന് പറ്റിയ ഒരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അങ്ങനെ ഞാൻ അതാണ് ബ്ലഷായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതും ഞാൻ ബ്ലെൻഡർ യൂസ് ചെയ്ത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫേസിലെ ഫുൾ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ആക്സസറീസ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ബ്ലാക്ക് പെൻഡൻറ്റ് വരുന്ന ഈ ഒരു ചെയിനാണ് ഇട്ട് കൊടുക്കുന്നത്. Then ഏകദേശം അതിന് മാച്ചായിട്ട് വരുന്ന ഒരു ഇയറിങ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ സിമ്പിളായിട്ട് രണ്ട് വള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റിനോട് മാച്ചായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു വൈറ്റ് ഷൂ ആണ്. അപ്പോൾ അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹെയറും ഞാൻ എങ്ങനെയൊക്കെ കിട്ടി, അതും ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഏതെങ്കിലും പ്രോഡക്ട്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.